ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക് jersy H F cross പശുവാണ്. അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഹെവി സൈസ് പശു തന്നെയാണ്. ഇന്ന് കാലത്താണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടിയായിരുന്നു. കുട്ടി മരണപ്പെട്ടു പോയി. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു പതിനെട്ട് ടു ഇരുപത് ലിറ്റർ പാലൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പാലൊരു പതിനേഴ് ടു പതിനെട്ട് ലിറ്റർ ആ ലെവലിൽ നമ്മൾ കണക്കാക്കിയാൽ മതി. മൂന്നാം പ്രസവം പശുവാണ്. പശു നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു തന്നെയാണ്. ഈ പശു നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ പശുവിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തി മൂവായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വില. അതുപോലെ പശു നല്ല തീറ്റയും കൂടിയും എല്ലാം ഉള്ള പശുവാണ്. കേരളത്തിലെ എല്ലാ ജില്ലയിലും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അത് നമ്മൾ എക്സ്ട്രാ ചാർജ് അതിന് വരുന്നതായിരിക്കും. അപ്പോൾ ഈ പശുവിനെ കുറിച്ച് കൂടുതൽ അറിയാനോ വാങ്ങാനോ താല്പര്യമുള്ള ആളുകൾ ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് contact ചെയ്യുക. അല്ലെങ്കിൽ അതിലുള്ള വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാലും മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ പറയാം.